ഇത് Mass Motors Honda Unicorn BS6 model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. നമുക്കതിനകത്ത് പറഞ്ഞത് ജനറൽ സർവീസ് ചെയിൻ ടൈറ്റ് ചെയ്യുക, ചെയിൻ ലൂസ് ഉണ്ട്. അതേപോലെ ബ്രേക്ക് ചെക്കപ്പ്, ഫ്രണ്ടും ബാക്കും ബ്രേക്ക് നോക്കുക, ഗിയർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് ഗിയർ വീഴള്ള എന്നുള്ള രീതിയിൽ പറഞ്ഞാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പിക്കപ്പ് ലോ എന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറാണ്, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്യാം. ഹബിന് നിലവിൽ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ചെയിൻ നല്ല രീതിയിൽ ലൂസാണ്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാം. അതേപോലെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വണ്ടിയിൽ ഇരിക്കുന്ന ബാറ്ററി 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഒരു 9 വോൾട്ടിലേക്കൊക്കെ വരുന്നുണ്ട്. പക്ഷേ വേറെ പ്രോബ്ലം ഒന്നുമില്ല നിലവിൽ. അത്യാവശ്യം വോൾട്ട് കിട്ടുന്നുണ്ട്, 13 വോൾട്ട് വരെ വരുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്ററാണ്, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. നമുക്ക് അടുത്ത സർവീസിൽ എന്തെങ്കിലും മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ട്, അടുത്ത സർവീസിൽ മാറ്റിയിട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. നമ്മളതിൻ്റെ മീറ്റർ അഴിച്ച് നോക്കുന്ന സമയത്ത് കേബിളൊക്കെ പൊട്ടിയെ നിൽക്കാം. കാരണം നമ്മളിവിടെ കഴിഞ്ഞ എൻജിൻ ഓയിലിൻ്റെ ഇത് റീപ്ലേസ് ചെയ്യുന്ന ദിവസമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ കിലോമീറ്റർ കഴിഞ്ഞ സർവീസിൽ ചെയ്ത കിലോമീറ്റർ, ഓയിൽ ചേഞ്ചിൻ്റെ കിലോമീറ്റർ ഒന്ന് ചെക്ക് ചെയ്തിരുന്നു. അപ്പോഴും നിൽക്കുന്ന കിലോമീറ്ററും സെയിം തന്നെയാണ്. ഇപ്പം നമ്മൾ മീറ്ററിൽ നോക്കുമ്പോഴും സെയിം കിലോമീറ്റർ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മീറ്റർ കംപ്ലൈൻ്റ് ആണെന്ന് വേണം അതിന് മനസ്സിലാക്കാനായിട്ട്. ഒന്നോലെ കേബിളിൻ്റെ പ്രോബ്ലം ആയിരിക്കാം, അതല്ലെങ്കിൽ മീറ്റർ മെക്കാനിസത്തിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കാം. അപ്പോൾ കേബിള് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കാണിക്കും. നേരെ മറിച്ച് ഓഡോമീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് റെഡി ആവില്ല. അത് നമ്മൾ മീറ്റർ മെക്കാനിസമൊക്കെ മാറ്റിയാലാണ് പറ്റുള്ളൂ കേട്ടോ. കാരണം വണ്ടിയുടെ മെയിൻ്റനൻസ് എല്ലാം ഓയിൽ ചേഞ്ച് എല്ലാം തന്നെ വന്നത് കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ്. സർവീസ് നമ്മൾ മാസം കണക്കാക്കി ചെയ്യുന്നുണ്ടെങ്കിൽ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറേണ്ടതും അതേപോലെ തന്നെ ബാക്കിയത്തെ വർക്കുകളൊക്കെ കിലോമീറ്ററിനെ ആസ്പദമാക്കിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ മീറ്റർ എപ്പോഴും വർക്കിംഗ് ആക്കിയിടാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, വേറെ കുഴപ്പമൊന്നുമില്ല, പുതിയ ടയർ കിടക്കണേ. ഗിയറിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞു, നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിലൊരു കംപ്ലൈൻറ്റ് എന്ന രീതിയിലുള്ളൊരു പ്രോബ്ലം നമുക്ക് കിട്ടുന്നില്ല. ഞാൻ ഒന്നും കൂടി വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഒന്ന് ഓടിച്ചു നോക്കാം. കാരണം ക്ലച്ച് ക്ലിയർ അല്ല, ക്ലച്ചിൻ്റെ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഓടിച്ചു നോക്കാം കേട്ടോ. എന്നാൽ അങ്ങനെ കംപ്ലൈൻ്റ് ആണെങ്കിൽ കൃത്യമായിട്ട് നമുക്കത് കാണിക്കേണ്ടതാണ്. അതായത് നമ്മൾ നിർത്തിയിട്ട് ഇടുമ്പോഴായാലും എങ്ങനെ നോക്കിയാലും നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഗിയർ വീഴാത്തൊരു കംപ്ലൈൻറ്റ് കാണിക്കും. വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് ശേഷം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഇൻഫോം ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് അടുത്ത സർവീസിൽ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അതൊന്ന് ക്ലീൻ ചെയ്താൽ മതി, അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഈ ബ്രാക്കറ്റ് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം.
അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലിൽ ഇത് പറയാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നോക്കി, പക്ഷേ ലെവലിൽ ചെറിയൊരു വേരിയേഷൻ ഒരല്പം കുറവായിട്ട് കാണുന്നുണ്ട്. അത് മാത്രം ഒന്ന് ടോപ്പപ്പ് ചെയ്തിടാം. ഓയിൽ ചേഞ്ചിൻ്റെ ഓയിൽ മാറേണ്ടതോ ടോപ്പപ്പോ ചെക്കപ്പോ ഒന്നും തന്നെ പറഞ്ഞല്ലോ. പക്ഷേ എന്നാലും നമ്മൾ സർവീസിന് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയതാണ്, ലെവലിൽ ഒരല്പം കുറവുണ്ട്. നേരെ മറിച്ച് 3000 കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് മാറ്റിക്കളയാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എഞ്ചിൻ ഓയിലൊക്കെ കറക്റ്റ് ടൈമിൽ മാറ്റാനായിട്ട് നോക്കാം. കാരണം മേജറായിട്ടുള്ള കംപ്ലൈൻറ്റുകളുടെ തുടക്കം ഓയിൽ ചേഞ്ചിൻ്റെ ടൈം വൈകി പോകലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേരെ. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. കുറച്ച് ലേറ്റായിട്ടാണ് കയറിയേക്കണേ. എന്തായാലും നമുക്കൊരു 7 മണി 7:15 തന്നെ വർക്ക് കംപ്ലീറ്റ് ആവും. ഓക്കെ.